അപ്പോൾ കൂട്ടുകാരെ, നമ്മളിതാ ഇവിടെ കൽപ്പറ്റ സെൻറ്റ് ജോസഫ് കോൺവെൻറ്റ് സ്കൂളിൽ എത്തിയേക്കാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇത് എവിടെ കൊണ്ട് കൊടുക്കണ്ടേന്ന് അറിയാത്ത കുറേ കൂട്ടുകാരുണ്ട്. നമ്മളും ഒരു നാല് മണിയായപ്പോൾ ഇവിടെ എത്തിയതാണ്. അപ്പോൾ തൊട്ട് നമ്മളിവിടെ കിടന്ന് കറങ്ങാണ്, എവിടെ കൊടുക്കണ്ടേന്ന് അറിയാണ്ട്. അപ്പോൾ കൽപ്പറ്റ സെൻറ്ററിൽ നിന്ന് നമ്മൾ ലെഫ്റ്റ് കയറി വരുമ്പോൾ ഒരു അഞ്ഞൂറ് മീറ്റർ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ഇറക്കമുണ്ട്. ഇറക്കം കഴിഞ്ഞ് തിരിയുന്നിടത്താണ് saint Joseph school convent school കാണുക, അവിടെയാണ്. അപ്പോൾ കൊണ്ടുവരുന്ന കൂട്ടുകാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പഴയ ഡ്രസ്സുകൾ അതേമാതിരി വെള്ളം പരമാവധി കുറയ്ക്കുക. കാരണം വെച്ചാൽ പിറകിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല രീതിക്ക് വെള്ളം ഇവിടെയും അവിടെയൊക്കെ ആയിട്ട് നല്ല രീതി ആ സൈഡിലൊക്കെ ആയിട്ട് നല്ല രീതിയിൽ വെള്ളം കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം നിങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ പഴയ ഡ്രസ്സുകൾ പഴയ ഡ്രസ്സുകൾ പരമാവധി കുറയ്ക്കുക. കാരണം വെച്ചാൽ ആവശ്യത്തിലധികമാണ്. പിന്നെ പോരാത്തതിന് എന്താ പറയുക, ഈ കുറച്ച് ഡാമേജ് ആയിട്ടുള്ളതൊക്കെ കൊണ്ടു തന്ന കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പഴയ ഡ്രസ്സുകൾ നിങ്ങൾ ഒഴിവാക്കുക, വെള്ളം കുറയ്ക്കുക കേട്ടോ. ഇവിടെ എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം വേറൊന്നുമല്ല, നമ്മുടെ വയനാടിന് വേണ്ടിയിട്ട് നമ്മൾ മലയാളികൾ സംഭരിച്ചേക്കുന്ന ധാന്യങ്ങൾ, പച്ചക്കറികൾ, ഡ്രസ്സുകൾ, വെള്ളം കണ്ടാൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഞാൻ ശരിക്കും ഇവിടെ എന്താ പറയുക, ഒരു അത്ഭുത ലോകത്ത് വന്ന പോലെ നിൽക്കണത്. അതുപോലെയാണ് നമുക്ക് നമ്മൾ കൈത്താങ്ങായിട്ട് വയനാടിൻ്റെ ഒപ്പം നിൽക്കണത്. അപ്പോൾ എല്ലാത്തിനും കൂടെ നിന്ന നമ്മുടെ എല്ലാ മലയാളികളോടും ഒരുപാട് നന്ദി. അപ്പോൾ നമ്മളൊരു പത്തോളം പേര് കൂടിയിട്ടാണ് കേട്ടോ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ബാക്കി നമ്മുടെ സാധനങ്ങൾ പിറകെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടെ അധികം നേരം നിൽക്കാനായിട്ട് അനുവാദം ഇല്ല, നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ വേഗം ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്.
പിന്നെ ഇതിൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട ബീനേജിയുടെ കാര്യം പറയുകയാണ്. ജീവിക്കാൻ ഒത്തിരി കഷ്ടപ്പെടുന്ന സ്ത്രീയാണ്. എന്നിട്ടും അവരെനിക്ക് ക്യാമ്പിലേക്ക് വേണ്ട സാനിറ്ററി പാഡ് എനിക്ക് അവർ എത്തിച്ചു തന്നു. അവരോട് ഞാൻ തീർത്താ തീരാത്ത നന്ദി പറയാണ്.
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇന്നലെ ഈവനിങ് ഇവിടെ വന്നപ്പോഴാണ് ഒരു സംഗതി അറിഞ്ഞത്, നമുക്ക് റെയിൻ കോട്ടിന് ഇവിടെ നല്ല ക്ഷാമമുണ്ട്. അപ്പോൾ അത് ആരും പറഞ്ഞില്ല, നമ്മളത് അവരുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുത്തതാണ്. ഉടനെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആലപ്പുഴയിൽ നമ്മുടെ ഒരു ബ്രദറിനെ വിളിച്ചു. അപ്പോൾ ആള് നമ്മളൊട്ടും പ്രതീക്ഷിക്കാണ്ട് അവിടെ നിന്ന് തന്നെ വേഗം രണ്ട് സ്പോൺസർമാരെ സംഘടിപ്പിച്ചിട്ട് നമുക്ക് ഇരുപത് റെയിൻകോട്ട് ഇതാ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ തന്നേക്കുന്നത് ആരെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇരുപത് റെയിൻകോട്ടാണ് കേട്ടോ നമുക്ക് എത്തിയിട്ടുള്ളത്. അതിൽ പത്തെണ്ണം കൊടുത്ത് വിട്ടേക്കണത് agri point the school of waste management and agriculture Cherthala. പിന്നെ പത്തെണ്ണം വന്നേക്കണത് Kunjuduppu online designer studio for kids. ഇത് രണ്ടും നമുക്കൊരു ബണ്ടലായിട്ടാണ് വന്നേക്കണത്. ആലപ്പുഴയിൽ നിന്ന് വന്നേക്കണ വണ്ടിയിൽ അവർ കയറ്റി വിട്ടിട്ടുണ്ടായിരുന്നു.